എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമുക്ക് ഒരു ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം കേട്ടോ. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ഇത് മാത്രം ഉപയോഗിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഇതിന് വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. പിന്നെ കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് സോയാ ചങ്ക്സ് ആണ് ഞാൻ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ മീറ്റൊന്നുമില്ല, എഗ്ഗും ഇല്ല, സോയാ ചങ്ക്സ് മാത്രം. പിന്നെ കുറച്ച് പൊട്ടറ്റോ, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ഒനിയൻ, ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ ഒരു പച്ചമുളക്. പിന്നെ ഈ സോസുകളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചില്ലി സോസ്, സോയാ സോസ്, പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ്. രണ്ട് തരം ചില്ലി സോസ് യൂസ് ചെയ്യുന്നുണ്ട്. റെഡ് ചില്ലി സോസും അതുപോലെ ഗ്രീൻ ചില്ലി സോസും. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായി അരിഞ്ഞത് തന്നെ അതും ഒന്ന് വഴന്ന് വരട്ടെ. പെട്ടെന്ന് തന്നെ ആവൂട്ടത്. ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നെയ്യോ ബട്ടറൊക്കെ ഇഷ്ടമാണെങ്കിൽ അതിൽ ചേർക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചെയ്യണേ. ഏകദേശം മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറിയ പീസായിട്ട് അരിഞ്ഞിരിക്കണം, അപ്പം പെട്ടെന്നാവും, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം റെഡി ആയപ്പോൾ നമ്മളതിലേക്ക് സവോള ചെറുതായി അരിഞ്ഞത് കേട്ടോ, അതിട്ട് കൊടുത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നന്നായി ആവട്ടെ കേട്ടോ. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ചെറുതായി അരിഞ്ഞേക്കാം ക്യാപ്സിക്കം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ യൂസ് ചെയ്യണം ഇതിരിക്കുന്നത് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടെ, വഴന്ന് വരട്ടെ. ഇത് ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് സോയ ചങ്ക്സ് വേവിച്ചത്, ഇത് ഉപ്പിട്ടിട്ടാട്ടോ നമ്മൾ വേവിച്ചേക്കണേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഡ്രൈ ആക്കാം കേട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് അതേ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സോസുകളൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കണ്ട, 4 തരം സോസ് ഒരുമിച്ച് ഇട്ടേക്കണേ. ഫ്ലെയിം ഓഫ് ചെയ്യുക.
ഇനി ഇതിലേക്ക് നമുക്ക് ചോറും കൂടി മിക്സ് ചെയ്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാവും കേട്ടോ. നമുക്കൊന്ന് ചോറ് എടുത്തുകൊണ്ടിട്ട് ചോറ് മിക്സ് ചെയ്യാം. നമ്മൾ ഇനി ചോറ് മിക്സ് ചെയ്യാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ചോറ് മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഉടഞ്ഞു പോവും. ഉടഞ്ഞു പോകുന്നത് മോൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ മിക്സ് ചെയ്തിട്ട് വിളിക്കാം. നമ്മൾ മിക്സാക്കി. അങ്ങനെ നമ്മുടെ സോയാ ചങ്ക്സൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ ഫ്രൈഡ് റൈസ് തയ്യാറായിട്ടുണ്ട്.